പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞു. റമളാനിൽ നമ്മൾ എല്ലാവരും നോമ്പ് തുറന്നത് എന്തുകൊണ്ടാണ്? ഈത്തപ്പഴം കൊണ്ടാണ്. റമളാനിലേക്ക് വേണ്ടി മാത്രം, നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമായി മാറി ഇന്ന് പല ആളുകളുടെയും ചിന്തയിൽ ഈത്തപ്പഴം. എന്നാൽ ഈത്തപ്പഴത്തിൻ്റെ നമ്മൾ അറിയാത്ത നിരവധി നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങൾ. ഒരു മനുഷ്യൻ ഇന്നത്തെ കാലത്ത് ഈത്തപ്പഴം കഴിച്ചാൽ അവനിക്ക് ശുഹദാഇൻ്റെ പ്രതിഫലം കിട്ടും. ഒരു ഈത്തപ്പഴം കഴിച്ചാൽ ഷഹീദിൻ്റെ പ്രതിഫലമോ? അതെങ്ങനെയാണ് ഉസ്താദെ? കേട്ടോ, വിശദമായി ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. മാത്രമല്ല, ഒരു ഈത്തപ്പഴം കഴിക്കൽ കൊണ്ട് നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലുമൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടാകും. ഡോക്ടർമാരൊക്കെ ഇന്ന് അതൊക്കെ സയൻറ്റിഫിക്കലായി നമുക്ക് പറഞ്ഞു തരുകയാണ്. ഒരു മനുഷ്യൻ ഈത്തപ്പഴം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു വാക്യം പറഞ്ഞിട്ടാവണം അവൻ ഈത്തപ്പഴം കഴിക്കേണ്ടത്. ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് ശുഹദാഇൻ്റെ, ഷഹീദിൻ്റെ പ്രതിഫലം നമുക്ക് നേടാൻ പറ്റുക? അതുപോലെ സ്വർഗത്തിൽ നിന്നും ചില വസ്തുക്കൾ അല്ലാഹു തആല ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതേതൊക്കെയാണെന്നറിയുമോ? ഈത്തപ്പഴത്തിൻ്റെ നമ്മളറിയാത്ത ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ കേൾക്കാം. ഇത് നിങ്ങൾ കേൾക്കുക, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, ഈ ക്ലാസ് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അല്ലാഹു തആല നമ്മുടെ ഒരുമിച്ച് കൂടലും നമ്മുടെ പറയലും നമ്മുടെ കേൾവിയും എല്ലാം പടച്ചവൻ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് ആരെല്ലാം വസിയ്യത്ത് നൽകിയിട്ടുണ്ടോ, പ്രത്യേകിച്ച് നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും നിരവധി പേരാണ് ഉസ്താദേ ദുആ രക്കണേ, ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ആരെല്ലാം എന്തെല്ലാം ആവശ്യങ്ങൾ പറയുന്നുണ്ടോ അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. 2-3 വർഷം മുമ്പ് മലബാർ ഭാഗത്ത് ഒരു പ്രഭാഷണത്തിന് വേണ്ടി ട്രെയിനിൽ പോകുന്ന സമയം, അന്ന് ഒരു സുന്നത്ത് നോമ്പായിരുന്നു. ഏകദേശം ഷൊർണൂർ കഴിഞ്ഞങ്ങനെ പോകുമ്പോൾ മഗ്‌രിബ് ബാങ്കിൻ്റെ സമയമെത്തി. ആ സമയത്ത് ട്രെയിനിൽ വെച്ച് ഞാൻ കുറച്ച് ഈത്തപ്പഴം അത് കരുതിയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നോമ്പ് തുറക്കാൻ വേണ്ടി കുറച്ച് വെള്ളവും ആ ഈത്തപ്പഴവും ഇങ്ങനെ കഴിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന ഒരു ഹൈന്ദവ സഹോദരൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചാണ് ഇങ്ങനെ പോകുന്നത് ട്രെയിനിൽ. അപ്പോൾ ആ മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ ഞാൻ ആ ഒരു ഈത്തപ്പഴം എടുത്ത് കഴിച്ചു. നോമ്പ് തുറന്നു. എൻ്റെ കയ്യിലുള്ള മറ്റൊരു ഈത്തപ്പഴം ആ സുഹൃത്തിന്, അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഈ സാധനം കഴിക്കാറില്ല, ഈത്തപ്പഴം അത് ഞങ്ങൾ കഴിക്കാറില്ല, കാരണം ഇത് നിങ്ങളുടെ ഭക്ഷണമല്ലേ, അതുകൊണ്ട് ഞങ്ങളിത് കഴിക്കാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളോട് ആരാ പറഞ്ഞത് ഈത്തപ്പഴം അത് മുസ്ലിമീങ്ങളുടെ ഭക്ഷണമാണെന്ന് ആര് പറഞ്ഞു? അല്ല, സാധാരണ അത് അറേബ്യൻ രാജ്യങ്ങളിലല്ലേ ഉണ്ടാകുന്നത്, അത് മുസ്ലിങ്ങളുടെ ഭക്ഷണമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാറില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ വെറുതെ ആ ഫോണിൽ യൂട്യൂബ് എടുത്തൊന്ന് നോക്കിയാൽ ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ, അത് കഴിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം അമുസ്ലിമീങ്ങളായ ഡോക്ടർമാരാണ് ഭൂരിഭാഗം ആളുകളും ഈന്തപ്പഴം കഴിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങൾ, ഈന്തപ്പഴത്തിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് വിശദീകരിച്ച് പറയുന്നത്. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. ഞാനിത് പറയാനുള്ള കാരണം, പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞു. റമദാനിൽ നമ്മളെല്ലാവരും നോമ്പ് തുറന്നത് ആ ഈത്തപ്പഴം കൊണ്ടാണ്, ഈന്തപ്പഴം കൊണ്ടാണ്. ഉസ്താദെ, ഈന്തപ്പഴം എന്നാണോ പറയുന്നത്, ഈത്തപ്പഴം എന്നാണോ പറയുന്നത്? എങ്ങനെ വേണമെങ്കിലും പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. നമുക്ക് മനസ്സിലായല്ലോ, ഈത്തപ്പഴം, ഈന്തപ്പഴം. അപ്പോൾ ആ ഈത്തപ്പഴം എന്നുള്ളത് റമദാനിൽ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വസ്തുവായി മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ ഏകദേശം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ, നിങ്ങളുടെയൊക്കെ ചെറുപ്രായത്തിൽ നമുക്ക് ഇന്നത്തെ കാണുന്ന, ഇന്ന് നമ്മുടെ കടകളിൽ വാങ്ങാൻ കിട്ടുന്ന തരത്തിലുള്ള ഈത്തപ്പഴം കിട്ടാറേയില്ല. അന്ന് നമ്മുടെ ഈ ഉറൂസുകളിലും അതുപോലെ തന്നെ ഈ കൊടികുത്ത് അല്ലെങ്കിൽ ഉത്സവപ്പറമ്പിൽ അവിടെയൊക്കെയാണ് ഈന്തപ്പഴം കാണുക. ആ ഒരു സീസണിലാണ് ഈത്തപ്പഴം കാണുക. അതെങ്ങനെയാ? ഈ ശർക്കര കൊണ്ട് ഇടിച്ച് അതൊക്കെ ഒരു കവറിലാക്കിയിട്ട് കൊണ്ടുവരുന്ന ഏറ്റവും ലോ ക്വാളിറ്റിയായ ഒരു ഈത്തപ്പഴമായിരുന്നു കിട്ടിയിരുന്നത്. പറഞ്ഞു വരുന്നത് ഈത്തപ്പഴത്തിൻ്റെ മഹത്വങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉസ്താദ് ഇത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അതൊക്കെ റമദാനിൽ പറഞ്ഞെങ്കിൽ ഞങ്ങൾ ഒരുപാട് കഴിച്ചേനെ എന്ന് ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാകും. പക്ഷേ റമദാനിൽ മാത്രമല്ല ഈ ഈത്തപ്പഴം നമ്മൾ ഉപയോഗിക്കേണ്ടത്. റമദാനിന് ശേഷവും നമ്മൾ ഈത്തപ്പഴം കഴിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങൾ അതൊന്ന് അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമാണ്. ഈത്തപ്പഴം അത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിതങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ള ഭക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചിട്ടുള്ള ഒരു വസ്തുവാണ്, ഒരു ഭക്ഷണമാണ് ഈത്തപ്പഴം എന്നുള്ളത്. ഈത്തപ്പഴം അതൊരു ഫ്രൂട്ടാണ്, അതൊരു പഴവർഗത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല അതൊരു ഭക്ഷണമാണ്, മാത്രമല്ല അതൊരു മരുന്നുമാണെന്നാണ്. മൂന്ന് ഇനത്തിൽ പെടുത്താൻ പറ്റിയ ഒരു വസ്തുവാണ് ഈത്തപ്പഴം എന്നുള്ളത്.
വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല നിരവധി സ്ഥലങ്ങളിൽ ഈന്തപ്പനയെയും ഈത്തപ്പഴത്തെയും പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. മഹദിയായ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാമ മഹദിയവർകൾക്ക് പ്രസവവേദന വന്ന സമയത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, മറിയമേ, ആ കാണുന്ന നിന്റെ അടുത്ത് തൊട്ടടുത്ത് കാണുന്ന ഈത്തപ്പന, ആ പനം നീ പിടിച്ചു കുലുക്കുക, അതിൽ നിന്നും എന്താണ് ഈന്തപ്പഴങ്ങൾ വീഴും, അത് നീ കഴിക്കുക എന്ന് മഹദിയായ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാമയോട് അല്ലാഹു തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഞാനിത് പറയുന്നത് ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ എണ്ണിയാൽ എത്രമാത്രമുണ്ടെന്നറിയോ? റമദാനിൽ ഒരു മനുഷ്യൻ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരുപക്ഷെ ആരോഗ്യ ഫലങ്ങൾ അവൻ ശ്രദ്ധിക്കാറില്ല. റമദാനിലും അതല്ലാത്ത സമയങ്ങളിലും ശ്രദ്ധിച്ച് കഴിച്ചാൽ വളരെയധികം നമ്മുടെ ശരീരത്തിന് ഉപയോഗപ്പെടുന്ന, ശരീരത്തിൻ്റെ ഓരോ മസിലുകൾക്കും ഓരോ നരമ്പുകൾക്കും ഈ ഈത്തപ്പഴം നൽകുന്ന ഊർജവും ആർജവവും എത്രയോ വലുതാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഈത്തപ്പഴം അത് ഒരുപാട് ഇനങ്ങളുണ്ട്. ഏകദേശം 150-ൽ പരം വരുന്ന ഇനങ്ങൾ ഈത്തപ്പഴം ഇന്ന് വിപണിയിൽ കടകളിൽ നമുക്ക് കിട്ടും. ഈ ലുലുവിലും അതുപോലെ തന്നെ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ ഈത്തപ്പഴത്തിന്, ഡേറ്റ്സിന് പ്രത്യേകമായ ഒരു സെക്ഷൻ തന്നെയുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾക്കൊക്കെ അറിയാം, പണ്ട് ഗൾഫിൽ മാത്രമുണ്ടാകും, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരുന്ന, ഹജ്ജ് കഴിഞ്ഞ് വരുന്ന, ഉംറ കഴിഞ്ഞ് വരുന്ന ആളുകൾ കൊണ്ടുവരുന്ന ഒരു അമൂല്യ ഫ്രൂട്ടായിരുന്നു എന്ത് ഈത്തപ്പഴം. ഇന്ന് നമുക്ക് നമ്മുടെ കടകളിൽ സുലഭമായി ലഭിക്കുന്നൊരു വസ്തുവായി മാറിയിട്ടുണ്ട്. ഒരല്പം പൈസ കൂടുതലാണെങ്കിലും അത് വാങ്ങി നമ്മൾ ഉപയോഗിച്ചാൽ അത്രമാത്രം നേട്ടമുള്ള ഒരു ഫ്രൂട്ട് നമുക്ക് പിന്നെ കാണാൻ കഴിയില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മൻ തസബ്ബഹ സബ്അ തംറാത്തി മിൻ അജ്വ ലം യദുർറുഹു ദാലിക്കൽ യൗമി സുമ്മും വലാ സിഹർ എന്നാണ്. അതായത് മദീനയിൽ മാത്രം കാണുന്ന ഒരു ഈത്തപ്പഴമാണ് മദീനക്കാരായ ആളുകൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന, അല്ലെങ്കിൽ മദീന സ്വദേശമായ ഒരു ഈത്തപ്പഴമാണ് അജുവ ഈത്തപ്പഴം. ഒരല്പം കട്ടിയുള്ള കറുത്ത നിറത്തിലുള്ള അല്പം ഉരുണ്ടിട്ട് തടിച്ച ഒരു ഈത്തപ്പഴമാണ് ഈ അജുവ ഈത്തപ്പഴം. അതും ഇന്ന് നമ്മുടെ കടകളിൽ സുലഭമായിട്ട് കിട്ടും. ഉസ്താദെ, നിങ്ങൾക്ക് ഈ വില കൂടിയ ഫ്രൂട്ടിനെ പറ്റി മാത്രമേ പറയാനുള്ളൂ എന്ന് ചോദിക്കാറുണ്ട് ചില ആളുകൾ. ഈത്തപ്പഴവുമായി ബന്ധപ്പെട്ട് ഓരോ വീഡിയോയും നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ താഴെ എത്രയോ കമൻറ്റാ, ഇതൊക്കെ വലിയ കാശുകാർ കഴിക്കുന്ന ഭക്ഷണമല്ലേ, ഇതൊക്കെ വലിയ ആളുകൾ കഴിക്കുന്നതല്ലേ, എന്ത് വലിയ ആളുകൾ. നമ്മൾ 500 രൂപയും 1000 രൂപയൊക്കെ കൊടുത്ത് എത്രയോ വേണ്ടാത്ത ഭക്ഷണ സാധനങ്ങളാണ് വലിച്ചു കയറ്റുന്നത് അല്ലെ? എത്രയോ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ വെറുതെ എന്താ പൈസ മുടക്കി നമ്മൾ കഴിക്കുന്നു. ഒരു ചിക്കൻ ഫ്രൈ വാങ്ങിച്ചാൽ അതിന് എത്രമാത്രം പൈസ, ഒരു കോഴിയുടെ പൈസയാണ്. ഒരു കോഴിയുടെ പൈസയാണ് ഒരു ചിക്കൻ കാല്, ഒരു ലെഗ് പീസ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു കോഴിയുടെ പൈസയാണ്. ആ പൈസ കൊണ്ട് നമ്മൾ ഒരു അല്പം ഈത്തപ്പഴം വാങ്ങിച്ച് കഴിച്ചാൽ ആ കോഴിയുടെ ഫ്രൈ കഴിക്കുന്നതിനേക്കാൾ എത്രയെത്രയോ മെച്ചമാണ് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിലെ ഓരോ നരമ്പുകൾക്കും ആ ഈത്തപ്പഴം കൊണ്ട് കിട്ടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധമായ റമളാനിൽ നമ്മൾ കഴിച്ച ഈത്തപ്പഴം അത് റമളാനിലേക്ക് മാത്രമുള്ളതല്ല, അത് കഴിഞ്ഞും നമ്മൾ കഴിച്ചാൽ കിട്ടുന്ന ഒരുപാട് നേട്ടം. പ്രത്യേകിച്ച് അജുവ ഈത്തപ്പഴം അതൊന്ന് കഴിക്കേണ്ടത് തന്നെയാണ്. അജുവ ഈത്തപ്പഴം ഒരു മനുഷ്യൻ അവൻ 7 എണ്ണം വെച്ച് എല്ലാ ദിവസവും രാവിലെ കഴിക്കുകയാണെങ്കിൽ അവനിക്ക് അന്നത്തെ ദിവസം വിഷബാധയേക്കില്ല, സിഹർ ഏൽക്കില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ ഈത്തപ്പഴം അത് ഉണക്കിയിട്ടാണ് എന്തുണ്ടാകുന്നത്? കാരക്ക ഉണ്ടാകുന്നതെന്ന്. ഈത്തപ്പഴം അത് കഴുകി ഉണക്കുമ്പോഴാണ് കാരക്കയാകുന്നത്. കാരക്കക്കും ഗുണമുണ്ട്, ഈത്തപ്പഴത്തിനും ഗുണമുണ്ട്. സ്വർഗത്തിലെ ഭക്ഷണമാണെന്നാണ് ഈത്തപ്പഴത്തെ പറ്റി പറയുന്നത്. സ്വർഗത്തിലെ ഭക്ഷണം ഈത്തപ്പഴം, തേന്, പാല്, അത്തിപ്പഴം, ഇതൊക്കെ എന്താണ്? സ്വർഗത്തിൽ സ്വർഗ അവകാശികൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഭക്ഷണങ്ങളിൽ പെട്ടതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പല ആളുകളും ഈത്തപ്പഴവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു സംശയമാണ്, ഉസ്താദ് ഞങ്ങൾക്ക് ഷുഗറാണ്, പ്രമേഹമുണ്ട്, അപ്പൊ അതുകൊണ്ട് ഈത്തപ്പഴം കഴിക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകൾ ഡോക്ടർമാരോട് ചോദിക്കുന്നുണ്ട്. പല ആളുകളും റമദാനിൽ ഈത്തപ്പഴം ഉപയോഗിക്കില്ല, എന്തേ ഞങ്ങൾക്ക് ഷുഗർ കൂടും, ഷുഗർ കൂടും എന്ന് പറയും. എന്നാൽ സത്യത്തിൽ ഷുഗറുകാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു മധുരമുള്ള ഫ്രൂട്ടാണ് എന്ത്? ഈത്തപ്പഴം എന്നുള്ളത്. ഒട്ടും കൊളസ്ട്രോൾ ഇല്ലാത്ത 6 തരത്തിൽ വൈറ്റമിനുകളുള്ള, അതുപോലെ 15 തരം മിനറൽസുകൾ അടങ്ങിയിട്ടുള്ള ഒരു പഴവർഗ്ഗമാണ് ഈത്തപ്പഴം എന്നുള്ളത്. നമ്മൾ നോമ്പ് പിടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാകും അല്ലെ? നല്ല ക്ഷീണമുണ്ടാകും, തളർച്ചയുണ്ടാകും, അലസതയുണ്ടാകും. അപ്പൊ ഈ തളർച്ചയും ക്ഷീണവും അലസതയൊക്കെ നമുക്ക് വരാനുള്ള കാരണം നമ്മുടെ ശരീരത്തിൽ നമ്മൾ നോമ്പ് പിടിക്കുമ്പോഴുണ്ടാകുന്ന രക്തത്തിലെ ഷുഗർ, പഞ്ചസാര കുറയുന്നത് കൊണ്ടാണ്. ഒരാൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അവൻ ആ ഈത്തപ്പഴം കഴിക്കുമ്പോൾ ഈത്തപ്പഴത്തിൻ്റെ 80% പഞ്ചസാരയാണ്. ആ ഈത്തപ്പഴം അവൻ കഴിക്കുന്ന സമയത്ത് അവൻ്റെ ശരീരത്തിലുള്ള ആ പഞ്ചസാരയെ, ഷുഗറിനെ ഒരു നോർമൽ ലെവലിലേക്ക് ആക്കാൻ ഈ ഈത്തപ്പഴത്തിലെ പഞ്ചസാരക്ക് സാധിക്കുമെന്ന് ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഷുഗറുകാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് എന്ത്? ഈത്തപ്പഴം. അത് അമിതമാവരുത്, അമിതമായി മാറരുത്. അമിതമായാൽ അമൃതും വിഷമെന്നല്ലേ. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഈത്തപ്പഴം കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ നിശ്ചിത അളവിലായിരിക്കണം കഴിക്കേണ്ടത്. ഈ പൊട്ടാസ്യം കൂടുതൽ ഈത്തപ്പഴത്തിലുണ്ടെന്നാണ്. ഇത് സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപക്ഷെ അറിയില്ല. ഈത്തപ്പഴം കഴിച്ചാൽ ഗുണമുണ്ട്, അത് കഴിച്ചാൽ നല്ലതാണ് എന്ന ആ ഒരു വിവരത്തേക്കാൾ അധികമായി നമുക്ക് പല ആളുകൾക്കും ഈത്തപ്പഴം അല്ലെ, അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പഴം സ്വഹാബിമാരോട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ കഴിച്ചതാണ്. ഈത്തപ്പഴം കഴിക്കുന്ന സമയത്ത് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചതാണ്. ഈത്തപ്പഴം നബി തങ്ങളുടെ ജീവിതത്തിൽ നബി തങ്ങൾ കഴിച്ചതാ, സ്വഹാബിമാർ കഴിച്ചതാ. അതുകൊണ്ട് ഞാനിത് കഴിക്കുന്നു എന്ന നിയ്യത്ത്, നബി തങ്ങളുടെ സുന്നത്തെടുക്കുന്നു എന്ന നിയ്യത്ത് കരുതി നമ്മൾ ഈത്തപ്പഴം കഴിച്ചാൽ ഒരു സുന്നത്തിൻ്റെ പ്രതിഫലമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരാൾ ഈത്തപ്പഴം കഴിക്കുന്ന സമയത്ത് ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ്, നബിതങ്ങളുടെ സുന്നത്ത് ഹയാത്താക്കുന്നു അല്ലേ, നബിതങ്ങളുടെ സുന്നത്താണ് എന്ന് മനസ്സിൽ കരുതി ഒരാൾ ഒരു ഈത്തപ്പഴം കഴിച്ചാൽ അവനിക്ക് കിട്ടുന്നത് എന്തെന്നറിയോ? അജുറു ഷഹീദ്, ഷഹീദിൻ്റെ കൂലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം എന്ത്? മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു ഷഹീദ് എന്നാണ്. അതായത് ഫലഹു അജുറു മിഅത്ത ഷഹീദ് എന്നും മറ്റൊരു ഹദീസിൽ കാണാം, ഫലഹു അജുറു ഷഹീദ്, അതായത് ഷഹീദിന്റെ കൂലി. എൻ്റെ ഉമ്മത്ത് ഫസാദാകുന്ന കാലഘട്ടത്തിൽ, കുഴപ്പങ്ങളുണ്ടാകുന്ന, പ്രശ്നങ്ങളുണ്ടാകുന്ന, തെറ്റുകൾ അധികരിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സുന്നത്തിനെ ഒരാൾ മുറുകെ പിടിച്ചാൽ അവനിക്ക് ശുഹദാഇൻ്റെ പ്രതിഫലമുണ്ടെന്നാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് തെറ്റുകൾ വ്യാപിക്കുന്ന, ഒരുപാട് അധർമ്മങ്ങൾ വ്യാപിക്കുന്ന ഇന്നത്തെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താകുന്ന ഈത്തപ്പഴം കഴിക്കുക അല്ലെങ്കിൽ കാരക്ക കഴിക്കുക, ആ ഒരു സുന്നത്ത് നമ്മൾ എടുത്താൽ ഒരു ശുഹദാഇൻ്റെ രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടുമെന്നാണ്. അപ്പം നമ്മൾ ഈത്തപ്പഴം കഴിക്കുമ്പോൾ വെറുതെ അങ്ങോട്ട് കഴിക്കലല്ല. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് കഴിക്കുക, ഇത് നബി തങ്ങളുടെ സുന്നത്താണെന്ന് പറഞ്ഞ് മനസ്സിൽ കരുതി കഴിക്കുക. ഇരുന്ന് കഴിക്കുക, ബിസ്മി ചൊല്ലി കഴിക്കുക, എത്രയോ സുന്നത്താണ്. ഒരു ഈത്തപ്പഴം കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ കടക്കാം. ഒരു ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ കടക്കാം. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ശാസ്ത്രീയമായ വശത്തിലേക്ക് വന്നാൽ പൊട്ടാസ്യം കൊണ്ട് ഒരുപാട് സമ്പന്നമാണ് ഈത്തപ്പഴം എന്നുള്ളത്. അതുകൊണ്ട് ഈത്തപ്പഴം എല്ലാ ദിവസവും രാവിലെ ഒരു മനുഷ്യൻ കഴിക്കുകയാണെങ്കിൽ സ്ട്രോക്ക്, അറ്റാക്ക് വരുന്നതിനെ തൊട്ട് തടയുമെന്ന് ഇന്ന് ആധുനിക സയൻസ് നമുക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ ഈത്തപ്പഴം അതിങ്ങനെ നമ്മൾ പൊളിച്ചാൽ അതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടല്ലോ, ആ കുരുവിൽ എന്തുണ്ടാകും? ഒരു പാട്, വെളുത്ത പാട ഉണ്ടാകും. ആ പാടയിൽ അറ്റാക്കിനെ തടയാനുള്ള വലിയ വിറ്റാമിനുകളുണ്ട് എന്ന് ഇന്ന് ശാസ്ത്രം പറയുകയാണ്. മഗ്നീഷ്യം ഒരുപാട് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ് ഈത്തപ്പഴം എന്നുള്ളത്. രക്തയോട്ടം സുഗമമാക്കാൻ ഈ ഒരു ഫ്രൂട്ടിന്, ഈ ഒരു മഗ്നീഷ്യം കൂടുതലുള്ളത് കൊണ്ട് ഈ ഈത്തപ്പഴത്തിന് സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇന്നുള്ള ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമുള്ള ഒരു രോഗാവസ്ഥയാണ് ചീത്ത കൊളസ്ട്രോൾ കൂടുന്നു. നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ വേണം, നല്ല കൊളസ്ട്രോൾ ഉണ്ടാവണം, ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഇന്ന് നല്ല കൊളസ്ട്രോൾ കുറവാണ്, ചീത്ത കൊളസ്ട്രോളാണ് കൂടുതൽ. നമ്മുടെ ശരീരത്തിലുള്ള LDL, അതായത് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാൻ ഈത്തപ്പഴത്തിന് സാധിക്കുന്നതാണ്.
അതുപോലെ നമ്മുടെ ശരീരത്തിൽ വേണ്ട മറ്റൊരു വസ്തുവാണ് അയൺ. ആ അയൺ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, ഒരു പഴവർഗ്ഗമാണ് ഈത്തപ്പഴം എന്നുള്ളത്. കുട്ടികളിലെയും ഗർഭിണികളിലെയും അനീമിയ, അതായത് രക്തമില്ലാത്ത ഒരവസ്ഥ, രക്തയോട്ടമില്ലാത്ത ഒരവസ്ഥ തടയാൻ ഈത്തപ്പഴത്തിന് സാധിക്കുന്നതാണ്. ഫൈബർ കൂടുതലുള്ള ഒരു ഫ്രൂട്ടാണ് എന്ത്? ഈത്തപ്പഴം. അതിനാൽ മലബന്ധ പ്രശ്നങ്ങൾ ഒഴിവാവാൻ, വയറ് സംബന്ധമായ അസുഖങ്ങൾ മാറാൻ ഈത്തപ്പഴം കൊണ്ട് സാധിക്കുന്നതാണ്. പിന്നെ കൂടുതൽ കഴിക്കും, ഞാൻ പറഞ്ഞ അമിതമായി കഴിക്കരുത്. അമിതമായി കഴിച്ചാൽ എന്താണ്? ഇത് പൊട്ടാസ്യവും നമ്മുടെ ഗ്ലൂക്കോസും അതുപോലെ നമ്മുടെ ശരീരത്തിലെ മറ്റ് വസ്തുക്കളൊക്കെ കൂടിയിട്ട് പ്രശ്നമുണ്ടാവാൻ. അമിതമായി ഒരു ദിവസം ഈത്തപ്പഴം തന്നെ കഴിക്കുന്നു, നബിതങ്ങളുടെ സുന്നത്തല്ല, അതുകൊണ്ട് അങ്ങോട്ട് കഴിച്ചേക്കാന്ന് പറഞ്ഞ് ഒരുപാട് ഈത്തപ്പഴം ഇങ്ങനെ വാരി വലിച്ച് തിന്നരുത്. അതെന്താണ്? ഗുണത്തേക്കാൾ ഏറെ ദോഷമായിരിക്കും ചെയ്യുക. അതുകൊണ്ട് ഈത്തപ്പഴം കഴിക്കുക മിതമായ രീതിയിൽ. പിന്നെ നിശ്ചിത അളവിലായിരിക്കണം കഴിക്കേണ്ടത്. കഴുകിയിട്ടാണ് കഴിക്കേണ്ടത്. പല ആളുകളും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ രൂപത്തിലും കൊണ്ട് കഴിക്കും. അങ്ങനെ ആവരുത്. കാരണം ഇത് കൂടുതൽ കാലം നിലനിൽക്കാൻ വേണ്ടിയും പെട്ടെന്ന് കേടായി പോവാതിരിക്കാൻ വേണ്ടിയും ഒരുപാട് കെമിക്കലുകൾ ഒരുപക്ഷെ ചേർത്തേക്കാം. അങ്ങനെ ചേർക്കുന്ന ഒരവസരത്തിൽ നമ്മൾ കഴുകാതെ കഴിക്കുകയാണെങ്കിൽ ഈത്തപ്പഴം കൊണ്ട് ഗുണമുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ദോഷമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാങ്ങുന്ന എന്ത് സാധനമാണെങ്കിലും, അതായത് നമ്മൾ ഫ്രൂട്ടുകളൊക്കെ എന്ത് വാങ്ങിച്ചാലും, ഫ്രൂട്ട്സുകൾ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചാൽ, പ്രത്യേകിച്ച് മുന്തിരിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഒരുപാട് നേരം ഉപ്പ് വെള്ളത്തിൽ മുക്കി വെക്കണമെന്നാണ്. കാരണം ഈ മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നേരിട്ട് കൊണ്ടുപോയി വിഷത്തിൽ മുക്കിയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പം അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ കഴുകി ശുദ്ധിയാക്കി, പ്രത്യേകിച്ച് ഉപ്പ് കലർത്തിയ വെള്ളത്തിൽ ഒരുപാട് നേരം ഇട്ടിട്ടാവണം അത് കഴിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈത്തപ്പഴം നല്ലതുപോലെ കഴുകിയിട്ട് വേണം കഴിക്കാൻ. പിന്നെ ഈത്തപ്പഴം വെറുതെ നമ്മൾ കഴിക്കുന്നതിനേക്കാൾ ഒന്നുകൂടി എഫക്റ്റീവ് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് പിടിക്കുന്നത് വെള്ളത്തിൽ കുതിർത്തി വെച്ച്, അതായത് തലേന്ന് രാത്രി നമ്മൾ 2-3 ഈത്തപ്പഴം വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ അത് വെള്ളം കുടിക്കുക, അതോടൊപ്പം തന്നെ ഈത്തപ്പഴം കഴിക്കുക. ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു, ഈത്തപ്പഴം ഒന്നും കളയാനില്ല, ഈത്തപ്പന അതിലൊന്നും കളയാനില്ല. ഒരു നമ്മുടെ തെങ്ങ് പോലെ ഒരു കൽപ്പവൃക്ഷമാണ് എന്ത്? ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ മടല്, അതിൻ്റെ ഓല, അതിൻ്റെ തടി എല്ലാം എന്താണ് ഉപയോഗപ്പെടുന്നതാണ്. എന്നതുപോലെ ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു ഉണ്ടല്ലോ, കുരു നമ്മൾ വെറുതെ വലിച്ച് കളയരുത്. ഈത്തപ്പഴത്തിൻ്റെ കുരു 20 മിനിറ്റ് നമ്മൾ കഴുകി ശുദ്ധിയാക്കി വറുത്തിട്ട് അത് പൊടിച്ച് നമ്മൾ ഈ കാപ്പി പോലെ നമ്മൾ ചായക്കിട്ടൊക്കെ കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഊർജ്ജമുണ്ടാകും. പ്രത്യേകിച്ച് പുരുഷന്മാർക്കത് നല്ലതാണ് എന്ന് ശാസ്ത്രം പറയുന്നു. ഗർഭിണികൾക്ക് നല്ലതാണ്. അതുപോലെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും മുലപ്പാലുണ്ടാവാനൊക്കെ ഈ ഗർഭാവസ്ഥയിൽ ഈത്തപ്പഴം കഴിക്കുന്ന എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 2 ഈത്തപ്പഴം വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിലായിരിക്കണം ഈത്തപ്പഴം പ്രധാനമായും ഉൾപ്പെടുത്തേണ്ടത്. കാരണം ഈത്തപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റ് അന്നജമുണ്ട്. നമ്മൾ ഈ അരി കഴിക്കൂലേ, അരിയിലുള്ള വസ്തു തന്നെ എന്തിലുണ്ട്? ഈത്തപ്പഴത്തിലുണ്ട്. അതുപോലെ iron, magnesium, phosphorus, potassium, fibre, calcium എല്ലാം അടങ്ങിയിട്ടുള്ള ചെറിയൊരു ഫ്രൂട്ടാണെന്ത്? ഈത്തപ്പഴം. ഇതുകൊണ്ട് ഇതൊന്നും നബിതങ്ങൾ പറഞ്ഞിട്ടില്ല. ഈത്തപ്പഴത്തിൽ പൊട്ടാസ്യമുണ്ട്, ഈത്തപ്പഴത്തിൽ ഫോസ്ഫറസ് ഉണ്ട്, ഗ്ലൂക്കോസ് ഉണ്ട്, അത് നിങ്ങൾ കഴിക്കുക എന്നൊന്നും അല്ല നബിതങ്ങൾ പറഞ്ഞത്. ഒറ്റ വാക്ക്, ഈത്തപ്പഴം രോഗങ്ങൾക്ക് ശിഫയാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു ഈത്തപ്പഴം രോഗങ്ങൾക്ക് ശിഫയാണ്, അതുകൊണ്ട് നിങ്ങൾ കഴിക്കുമെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് എന്താ അജുവ ഈത്തപ്പഴം, അത് സിഹ്ർ ഏൽക്കുകയില്ല, വിഷമേൽക്കില്ല, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെന്നാണ്. കാരണം ഇതൊക്കെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു ഫ്രൂട്ടാണ് ഈത്തപ്പഴം. അതുകൊണ്ട് ഈത്തപ്പഴം കഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കഴുകി കഴിക്കുക, ചവച്ചരച്ച് കഴിക്കുക. വെറുതെ അങ്ങോട്ട് ഒന്ന് രണ്ട് ചവച്ചിട്ട് വിഴുങ്ങലല്ല, നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുക. മുടി, പല്ല്, എല്ല് ഇതിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്ത്? ഈത്തപ്പഴം. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കിസ്സ പറഞ്ഞാൽ തീരൂല, ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് കാര്യം പറയാനുണ്ട്, മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം. ഈത്തപ്പഴം അത് സ്വർഗത്തിലെ ഭക്ഷണമാണ് എന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഈത്തപ്പഴം പോലെ സ്വർഗത്തിലെ മറ്റൊരു ഭക്ഷണമാണ് അത്തിപ്പഴം. അത്തിപ്പഴവുമായി ബന്ധപ്പെട്ട വിശാലമായ ചർച്ച ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. അതുകൊണ്ട് ഈത്തപ്പഴം ഇന്നത്തെ കാലത്തൊരു മനുഷ്യൻ നല്ല നിയ്യത്തിൽ കഴിച്ചാൽ അവനിക്ക് ശുഹദാഇൻ്റെ പ്രതിഫലമുണ്ട്, ഷഹീദിൻ്റെ പ്രതിഫലം കിട്ടും. പിന്നെ കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണം. മാത്രമല്ല ഇരുന്നിട്ടായിരിക്കണം കഴിക്കുന്നത്. നമ്മൾ അതൊരു ഈത്തപ്പഴമല്ല, അത് വെറുതെ അങ്ങോട്ട് വായിലേക്ക് ഇട്ട് കുരു തുപ്പിക്കളയുന്നു, നിന്ന് കഴിക്കുന്നു, അങ്ങനെയല്ല. അതൊരു സുന്നത്താണ്. നബിതങ്ങൾ കഴിച്ച ഭക്ഷണമാണ്, നബിതങ്ങൾ കച്ചവടം ചെയ്ത വസ്തുവാണ് ഈത്തപ്പഴം. നബിതങ്ങൾ കച്ചവടം ചെയ്തു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കച്ചവടക്കാരനായിട്ട് നബിതങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അല്ലേ? ആ സമയത്ത് നബിതങ്ങൾ കച്ചവടം ചെയ്ത വസ്തുക്കളിൽ പെട്ടതാണെന്ത്? ഈ ഈത്തപ്പഴം എന്നുള്ളത്, കാരക്ക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ബറക്കത്തുള്ള ഒരു വസ്തുവാണ് ഈത്തപ്പഴം. എപ്പോഴും നമ്മുടെ വീട്ടിൽ കുറച്ച് ഈത്തപ്പഴം കരുതി വെക്കണം. നമ്മുടെ മക്കൾക്ക് വയറ് സംബന്ധമായ അസുഖങ്ങൾ വന്നാൽ, അതായത് പ്രത്യേകിച്ച് ഈ മുതിർന്ന ആളുകൾക്കും ഗർഭിണികൾക്കുമൊക്കെ കുട്ടികൾക്ക് ഈ വയറ്റീന്ന് പോവില്ല എന്ന് പറയില്ലേ, മലബന്ധ പ്രശ്നമായി എന്തെങ്കിലും വന്നാൽ, വയറ്റീന്ന് പോകുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ തലേന്ന് വെള്ളത്തിൽ ഇട്ട് ഈത്തപ്പഴം വെക്കുകയും പിറ്റേന്ന് രാവിലെ ആ വെള്ളവും ആ ഈത്തപ്പഴവും നമ്മൾ കൊടുത്താൽ അവർക്ക് നല്ല ശോധന ഉണ്ടാകുമെന്നാണ്. അപ്പം അങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ നമ്മൾ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയാൽ എത്രയോ ഡോക്ടർമാരാ വാതോരാതെ ഈത്തപ്പഴത്തിൻ്റെ കിസ്സ പറയുന്നത്. ഇതൊന്നും നമ്മൾ നോക്കണ്ട, നബിതങ്ങളുടെ സുന്നത്താണ്, അള്ളാന്റെ ഹബീബിൻ്റെ സുന്നത്താണ്. പ്രത്യേകിച്ച് റമദാന് ഞങ്ങൾ കഴിച്ചിരുന്നു പോരാ, റമദാൻ അല്ലാത്തപ്പോഴും കുറച്ച് ഈത്തപ്പഴം നമ്മൾ വാങ്ങി വെക്കുക. എത്രയോ വേണ്ടാത്ത സാധനങ്ങൾ നമ്മൾ വാങ്ങി വലിച്ച് വാരി തിന്നുന്നു, അതൊക്കെ നമുക്ക് ശരീരത്തിന് ദോഷമല്ലേ? അതുകൊണ്ട് ഇച്ചിരി അല്പം പൈസ കൂടിയാലും, അല്ലേ, ഒരു അല്പം പൈസ കൂടിയാലും ഡോക്ടർമാർ പറയുന്ന, ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ കഴിക്കുന്ന ആളുകളുണ്ട്, ഡോക്ടർ പറഞ്ഞാൽ കഴിക്കും.
എല്ലാ ഡോക്ടർമാരും പറയുന്നുണ്ട് എന്ത്, ഈത്തപ്പഴം അത് ആരോഗ്യത്തിന് നല്ലതാണ്, നബിതങ്ങളുടെ സുന്നത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ കാര്യം മറന്നു പോവണ്ട. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ, മറ്റൊരു അവസരത്തിൽ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് അനുധാവനം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. ഒരുപാട് പേരാണ് ഉസ്താദേ ദ്വാരക്കണേ, ഇന്നത്തെ സദസ്സിൽ ഉസ്താദ് നിങ്ങൾ ദ്വാരക്കണേ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു പടച്ചോനെ ആരൊക്കെ എന്തൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയുന്നു, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ, നിന്റെ മുത്തായ ഹബീബിൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണേ അല്ലാ. പരിശുദ്ധമായ ഈ ഒരു മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.